നമസ്കാരം വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ചിത്രം തെളിഞ്ഞതോടെ ശക്തമായ പ്രചാരണമാണ് എല്ലാ പാർട്ടികളും നടത്തുന്നത് എന്നാൽ ഇത്രയും ശക്തമായ പ്രചാരണ പരിപാടികൾ നടത്തുമ്പോഴും ഇടതുമുന്നണിയും വലതു മുന്നണിയും ഒരുപോലെ ഭയക്കുന്ന മണ്ഡലമാണ് തൃശ്ശൂർ കാരണം സാക്ഷാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് തൃശ്ശൂരിൽ ബി ജെ പി ജയിക്കുകയാണെങ്കിൽ ഒരു കേന്ദ്രമന്ത്രി എന്ന ഉറപ്പ് നൽകിയിരിക്കുന്നത് നമുക്കറിയാം പിണറായി വിജയന്റെയും രാഹുൽ ഗാന്ധിയുടെയും ഗ്യാരന്റിയല്ല മോദിയുടെ ഗ്യാരണ്ടി അത് കമ്മികൾക്കും കോൺഗ്രസിനും നന്നായിട്ടറിയാം അതിനാൽ തന്നെ പതിവ് പോലെ ക്യാപ്സ്യൂളുകളും കള്ള പ്രചാരണങ്ങളുമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ് ഇരുവരും ഇത്തരത്തിൽ പുതിയ ക്യാപ്സ്യൂളുമായി രംഗത്തെത്തിയിരിക്കുന്നത് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറാണ് സുരേഷ് ഗോപി പ്രചാരണത്തിനായി ഉപയോഗിക്കുന്നത് വിലയേറിയ കാറായി പോയി എന്നതാണ് കമ്മികളുടെ പുതിയ ക്യാപ്സ്യൂൾ എന്നാൽ മന്ത്രിയെ വാരി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ് ബി ജെ പി പ്രവർത്തകൻ ശ്രീചറായി അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം നമസ്കാരം ശ്രീചറായി ആണ് വെറുതെ ഇങ്ങനെ ഒരു വീഡിയോ വീഡിയോ നിങ്ങൾ ആ ഒന്ന് കണ്ടു നോക്കണം സമ്പത്താണ് ബി ജെ വെച്ചിരിക്കുന്നത് തൃശ്ശൂരിൽ മരിച്ചിരിക്കുന്ന സ്ഥാനാർത്ഥി ജനങ്ങളെ കാണാൻ വരുന്നത് രണ്ടര കോടി രൂപയുടെ കാറിലാണ് എന്ന് മറക്കരുത് പോഷെ കമ്പനിയുടെ രണ്ടര കോടി രൂപയുള്ള കാറിലാണ് തൃശൂരത്തെ പാർലമെന്റ് സ്ഥാനാർത്ഥി ആളുകൾ നമ്മുടെ മന്ത്രി പുതിയ ഗതാഗത ഗതാഗതമന്ത്രി വാക്കുകളാണ് സുരേഷ് ഗോപി സ്വന്തം കാശിന് ഏഹ് പണിയെടുത്ത് കഷ്ടപ്പെട്ടുണ്ടാക്കി സ്വന്തം കാശിന് വാങ്ങിച്ച വണ്ടിയില് തെരഞ്ഞെടുപ്പിന് വന്നാല് തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് വന്നാല് താങ്കൾക്ക് എന്താണ് ഇത്ര ബുദ്ധിമുട്ട് താങ്കളിലും താങ്കളിലൊക്കെ മുഖ്യമന്ത്രി ജനങ്ങളുടെ നികുതി പണം കൊണ്ട് ഒന്നര കോടിക്ക് ഒരു ബസ് വാങ്ങിച്ച് ഈ കേരളം മൊത്തം യാത്ര ചെയ്തില്ലേ പെട്രോൾ അടിച്ച് ചെലവ് ചെയ്ത് ഫുഡും കഴിച്ചൊക്കെ അതൊക്കെ ജനങ്ങളുടെ കാശി അങ്ങേര് അങ്ങേര് പണി എടുത്തുണ്ടാക്കിയ പണെടുത്തുണ്ടാക്കിയ കാശി വെച്ച കാരണം അദ്ദേഹം എവിടെയും പോകും എന്ത് കാര്യത്തിനും പോകും അത് കണ്ടൊക്കെ നിങ്ങൾക്ക് കുരുപൊളിയണുണ്ടെങ്കിൽ ഏഹ് അത് ഒറ്റ കാര്യം കൊണ്ടാണ് കാരണം തൃശൂര് സുരേഷ് ഗോപി ജയിക്കും എന്ന തോന്നൽ കൊണ്ടാണ് ഇതുപോലുള്ള പല പല പ്രചരണങ്ങളും ഏർ ഒക്കെ നിങ്ങൾ നടത്തണത് അതെല്ലാം സുരേഷ് ഗോപിക്ക് അനുകൂലമായി വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം ആ ഗതാഗത മന്ത്രി ചോദിച്ചിട്ട് പഴയ ബസ് കോടിക്ക് ആ എവിടെ കണ്ടുപിടിക്കാൻ നന്നായിരിക്കും വെക്കാൻ ബാംഗ്ലൂരിൽ ഇവിടെ കട്ടപ്പുറത്ത് വീഡിയോ മനസ്സിലായത് ആദ്യം ഞങ്ങളുടെ തിരിച്ചുണ്ട ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന് വയറ് നിറച്ച് തന്നെ ശ്രീചെറായി നൽകുന്നുണ്ട് സുരേഷ് ഗോപി വിലയേറിയ കാർ തിരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിന് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് അദ്ദേഹം അഭിനയിച്ചു കെട്ടിയ കാശ് കൊണ്ട് വാങ്ങിയതാണ് അതിൽ എന്താണ് സഹാക്കന്മാർക്ക് ഇത്ര ചോറിച്ചില്ലെന്നാണ് ശ്രീചറായി ചോദിക്കുന്നത് അതുപോലെ തന്നെ ഒരു കോടിയിലധികം രൂപ മുടക്കിയായിരുന്നു ഒരാവശ്യവും ഇല്ലാതെ നവകേരള യാത്ര എന്ന പേരിൽ ഒരു കക്കൂസ് ബസ്സുമായി കമ്മികൾ ടൂർ പോയത് ആ ബസിന്റെ അവസ്ഥ എന്താണെന്ന് ആർക്കെങ്കിലും അറിയാമോ ആദ്യം പാവം ജനങ്ങളുടെ നികുതി കാശ് കൊണ്ടു ബസ് കൊണ്ടു എന്നിട്ട് സുരേഷ് ഗോപി സ്വന്തം കാശിന് വാങ്ങിയ കാറിനെ വിമർശിക്കാം വെബ് ഡെസ്ക് തത്മൈ ന്യൂസ്